വെങ്കയ്യ നായിഡുവിനു ശേഷം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan. ചെറുപ്പം മുതൽ RSSലൂടെ വളർന്നു വന്ന നേതാവ്. CP രാധാകൃഷ്ണന്റെ രാഷ്ട്രീയ ജീവിതത്തിലൂടെ.
അടിയുറച്ച സംഘപരിവാർ നേതാവ്. 16-ാം വയസ്സിൽ RSSലൂടെ തുടക്കം. 1974-ൽ ജനസംഘത്തിന്റെ തമിഴ്നാട് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായി. BJP രൂപീകരിച്ചപ്പോൾ അടൽ ബിഹാരി വാജ്പേയിയുടെ സന്തത സഹചാരി. 1998-ൽ കോയമ്പത്തൂർ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് AIADMK സഖ്യത്തിന്റെ ഭാഗമായി BJP മത്സരിച്ചതിൽ വിജയിച്ച 3 സ്ഥാനാർത്ഥികളിൽ ഒരാൾ CP രാധാകൃഷ്ണനായിരുന്നു. കോയമ്പത്തൂർ ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ നടന്ന തിരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയം. 1999-ലും കോയമ്പത്തൂരിൽ രാധാകൃഷ്ണൻ തുടർന്നു. 2004-ൽ പരാജയം രുചിച്ചു. ശേഷം 2004 മുതൽ 2006 വരെ തമിഴ്നാട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി. കേരള BJPയുടെ ചുമതലയും വഹിച്ചു. 2014-ൽ വീണ്ടും കോയമ്പത്തൂരിൽ സ്ഥാനാർത്ഥിയായി എത്തിയെങ്കിലും വിജയിക്കാൻ സാധിച്ചില്ല. 2016 മുതൽ 2020 വരെ കേന്ദ്ര കയർ ബോർഡ് ചെയർമാനായിരുന്നു. BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയായിരുന്ന CP Radhakrishnan ഇനി മുതൽ രാജ്യസഭാ അധിപനും ഉപരാഷ്ട്രപതിയുമാകുന്നു. Research desk 24.